ഒഡീഷയിൽ അടുത്ത മാറ്റം, അതായത് പുരി ജഗന്നാഥൻ്റെ മണ്ണിൽ അടുത്ത മാറ്റം ഉണ്ടായിരിക്കുകയാണ്. ഒഡീഷയിൽ ഒരു കാലത്ത് BJP അടുത്ത നിയമസഭയിൽ ഭരിക്കുമെന്നുള്ളൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടായപ്പോൾ അങ്ങനെ ഒരു വാർത്തകളൊക്കെ വന്നുകൊണ്ടിരുന്നു.
അതെ,
പക്ഷേ നവീൻ പട്നായിക്കിൻ്റെ ഒരു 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 പ്രഭാവത്തിൽ അതെ അവിടെ കയറാൻ BJPക്ക് സാധിച്ചിരുന്നില്ല.
പ്രഭാവം
പക്ഷേ ഈ എക്സിറ്റ് പോളുകൾ പറയുന്നത് പോലെയാണ് ഫലമെങ്കിൽ അടുത്ത ഒഡീഷ നിയമസഭയും BJPക്ക്
അത് BJPയുടെ ഒരു റിസ്ക് കൂടിയുണ്ട്. കാരണം ആദ്യം നവീൻ പട്നായിക്കുമായിട്ട് സഖ്യമുണ്ടാക്കാനുള്ള ഒരു ശ്രമം ഏതാണ്ട് സക്സസ് ആയിരുന്നു.
അതെ അതെ
പക്ഷേ ആ സമയത്ത് അമിത്ഷായും പിന്നെ ഈ ലോക്കൽ ഒഡീഷൻ പ്രാദേശിക BJP നേതാക്കളുമാണ് അതിനെ എതിർത്തത്.
അതെ പ്രാദേശിക അവിടുത്തെ BJP
നമ്മളിവിടെ ഒറ്റയ്ക്ക് നിൽക്കണം, അല്ലെങ്കിൽ കാര്യമില്ല എന്നുള്ളത്. പ്രത്യേകിച്ചിട്ട് സംബിത് പാത്രയും ധർമ്മേന്ദ്ര പ്രധാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. എന്തായാലും അതിനുള്ള റിസൾട്ട് ഉണ്ടെന്നുള്ള ഒരു തന്നെയാണ് വരുന്നത്. കാരണം എന്തായാലും ഒഡീഷയിലൊരു BJP wave ഉണ്ട്.
അതെ
കാരണം നവീൻ പട്നായിക്കിൻ്റെ രാഷ്ട്രീയത്തിന് ഒരു ഗുഡ് ബൈ പറയേണ്ട സമയമായി എന്നുള്ള രീതി തന്നെയാണ് ഒഡീഷയിലെ ജനങ്ങൾ ചിന്തിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും ഒഡീഷയിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
അതെ അതെ, ഒഡീഷ കിഴക്കാണ്.
അതെ
കിഴക്ക് ഇതേപോലെ BJP ഇത്രയും വലിയൊരു രീതിയിലേക്ക് വളരുന്നു. ഒരു പാൻ ഇന്ത്യൻ പാർട്ടിയായിട്ട് BJP മാറുമ്പോൾ കിഴക്കിലും ദക്ഷിണേന്ത്യയിലാണ് BJPക്ക് ഏറ്റവും കൂടുതൽ ശക്തി ആർജിക്കേണ്ടിയിരുന്നത്.
അതെ
മോദിയുടെ ഏറ്റവും വലിയ സ്വപ്നവും അദ്ദേഹത്തിൻ്റെ അത് തന്നെയായിരുന്നു. അതിനനുസരിച്ച് അദ്ദേഹം നിരവധി റാലികളിലാണ് പങ്കെടുത്തത്. ദക്ഷിണേന്ത്യയിലാണെങ്കിലും ബംഗാളിലും ഒഡീഷയിലൊക്കെ അതൊക്കെ വലിയ ജനക്കൂട്ടങ്ങളെ ആകർഷിച്ചിരുന്നു.
അതെ അതെ
പക്ഷെ അതിപ്പം വോട്ടായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത്.
അതെ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ നോക്കുമ്പോൾ അസം തൊട്ട് അങ്ങോട്ടുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മളൊരു 14 സീറ്റ് എന്നുള്ളത് മാറ്റമൊന്നും ഉണ്ടാകില്ല എന്നുള്ള രീതിയിൽ കൂടുതൽ ഉണ്ടായേക്കാം എന്നെങ്കിലും അങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്.
കാര്യമായ
പക്ഷേ എക്സിറ്റ് പോൾ റിസൾട്ടുകൾ പറയുന്നത് NDAക്ക് 20-ന് മുകളിലേക്ക് പോകുന്ന അവസ്ഥയാണ്. വലിയ അതായത് ഒരു നഷ്ടവും ഉണ്ടാകില്ല, എന്നാൽ ലാഭം ഉണ്ടാകുന്ന തരത്തിലേക്കാണ് പോകുന്നത്.
അവസ്ഥയാണ്.
അസമിൽ നേട്ടമുണ്ടാകും.
നേട്ടമുണ്ടാവും,
അതേസമയം മണിപ്പൂരിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ ആ സീറ്റ് നഷ്ടപ്പെടാനുള്ള
നഷ്ടപ്പെടാനുള്ള സാധ്യത. ഇന്നർ മണിപ്പൂർ സീറ്റ് നഷ്ടപ്പെടാൻ സാധ്യത.
അതെ അതെ അതെ. ഹിമാചലിനെ സംബന്ധിച്ചിടത്തോളം 4-ൽ 4 സീറ്റുമാണ് എല്ലാവരും പ്രവചിക്കുന്നത്. ഉത്തരാഖണ്ഡിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ 5-ൽ 5 സീറ്റും, ഡൽഹിയിലും 6-7 എന്നുള്ള കണക്കിലാണ് പറയുന്നത്. അതായത് എനിക്ക് തോന്നുന്നത് 7 സീറ്റും കിട്ടും എന്നുള്ള ലെവലിലാണ് കാര്യം.
7 സീറ്റും കിട്ടും. ഭൂരിപക്ഷം അല്പം കുറയുമെന്നല്ലാതെ ഒരു അട്ടിമറിക്ക് സാധ്യത കുറവാണ്.
അതെ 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 അതെ. പഞ്ചാബിൽ താങ്കൾ പറഞ്ഞ പോലെ ഇന്നലെ പറഞ്ഞിരുന്നു നഗരമണ്ഡലങ്ങളിൽ BJPക്ക് ശക്തി ഉണ്ട് എന്നുള്ള അതിനനുസരിച്ചുള്ള ഒരു റിസൾട്ടാണ് വന്നതെന്ന് തോന്നുന്നു.
ഈ ഒഡീഷയെയും ബംഗാളിനെയൊക്കെ പോലെ തന്നെ BJP individually അവിടെ സ്ട്രെങ്ത് ആർജിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അകാലിദളുമായുള്ള സഖ്യം വേണ്ടാന്ന് വെച്ചു.
സഖ്യം വേണ്ടാന്ന് വെച്ചു. അതെ,
അതിനുശേഷം വീണ്ടും അവർ വന്നു, ചർച്ചകൾ തുടങ്ങി. പക്ഷേ BJP ഒറ്റയ്ക്ക് പോകാനായിരുന്നു തീരുമാനമെടുത്തത്. അത് വലിയൊരു ഇതായിരുന്നു. അന്നേ റിപ്പോർട്ടുകളുണ്ടായിരുന്നു BJP അങ്ങനെ എഴുതി തള്ളാൻ പറ്റില്ല, കാരണം BJP അവിടെ ലക്ഷ്യമിടുന്നത് ഒരു വലിയ വിജയമാണെന്നുള്ളത്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഈ എക്സിറ്റ് പോൾ റിപ്പോർട്ടുകൾ, പ്രത്യേകിച്ച് ആക്സിസ് my India പറയുന്നത് 2 മുതൽ 4 വരെ സീറ്റുകൾ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് BJP നേടുന്നുള്ളതാണ്.
BJP. അതെ
അതുമാത്രമല്ല BJPയുടെ വോട്ട് പെർസെൻറ്റേജ് കോൺഗ്രസ് കഴിഞ്ഞ സെക്കൻഡ് പാർട്ടിയായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അതായത് ആം ആദ്മി പാർട്ടി ഇല്ലാതാകുന്നു എന്നുള്ളൊരു സൂചന കൂടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ഭരിക്കുന്ന പാർട്ടി.
ഡൽഹിയിലുമില്ല, പഞ്ചാബിലുമില്ല.
അതെ, ഇല്ല.
കാരണം പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിക്ക് വൻ തിരിച്ചടി സംഭവിക്കുമെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ,
ഒരു 0-2 സീറ്റ് മാക്സിമം കിട്ടാൻ സാധ്യതയുള്ളൂ. 0 എന്ന് പറയുമ്പോൾ സീറ്റ് കിട്ടാതിരിക്കാനുള്ള സ്കോപ്പുമുണ്ട്.
സാധ്യതകളുമുണ്ട്.
അപ്പോൾ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് കെജ്രിവാൾ ഒരു യുഗത്തിനു കൂടിയായിരിക്കും മിക്കവാറും ഈ രീതിയിൽ കാര്യങ്ങൾ പോവുകയാണെങ്കിൽ അതിൻ്റെ ഒരു അന്ത്യമായിരിക്കും.
അതെ അതെ, ഒരു അന്ത്യമാകാൻ പോകുന്നു.
അത് വീണ്ടും തിരിച്ച് ജയിലിലേക്ക് ഇപ്പോൾ പോയിരിക്കുകയാണ്, വളരെ വിഷണ്ണനായിട്ടാണ് പോയിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ പഞ്ചാബ് BJP എവിടെയൊക്കെയാണോ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് വിജയം നേടാൻ ഉദ്ദേശിച്ചിരുന്നത് അവിടെയെല്ലാം BJP ഒരു മുന്നേറ്റം ഉണ്ടാക്കും, പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് എക്സിറ്റ് പോളിൽ നിന്ന് ലഭിക്കുന്നത്. അതുമാത്രമല്ല ആന്ധ്ര
ആന്ധ്രയെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും BJPക്ക് ഒരു സാധ്യതയും ഇല്ലാതിരുന്ന ഒരു സംസ്ഥാനം. പക്ഷേ അവിടെ ബുദ്ധിപരമായ നീക്കം, TDP ആയി സഖ്യം ഉണ്ടാക്കുക, പവൻ കല്യാണിന്റെ ജനസേനയുമായി സഖ്യം ഉണ്ടാക്കുക. ഇപ്പോൾ NDA അവിടെ തൂത്തുവാരുന്ന അവസ്ഥയിലാണ്.
തൂത്തുവാരും
അതായത് BJP മത്സരിച്ച 6 മണ്ഡലങ്ങളിലും ജയിച്ചേക്കാം, 6 വരെ ജയിച്ചേക്കാം എന്നുള്ള എക്സിറ്റ് പോൾ റിസൾട്ടാണ് വന്നത്.
4 മുതൽ 6 വരെ എന്നാണ് ഫോർകാസ്റ്റ് ചെയ്തത്.
അത് മാത്രമല്ല NDA അവിടെ വളരെയധികം വലിയ മുന്നേറ്റം, YSRP ഇല്ലാത്ത അവസ്ഥയിലേക്ക്.
അതെ അതെ, അത് ഈ നഗര മേഖലകളിൽ ജഗനെതിരെ വലിയ വികാരം ഉണ്ടായിരുന്നു.
അതെ
നമ്മൾ ഇന്നലെ തന്നെ അത് പറഞ്ഞിരുന്നു നമ്മുടെ പരിപാടിയിൽ.
പറഞ്ഞിരുന്നു. അതെ അതെ,
കാരണം ഗ്രാമീണ മേഖലയിലെ ചില പോക്കറ്റുകളാണ് ജഗൻ ഇപ്പോഴും ഇൻഫ്ലുവൻസ് ഉള്ളത്. പക്ഷേ ഈ ഒരു സഖ്യം വന്നതോടുകൂടി BJP കൂടെ വന്നു, TDPയും ജനസേനയും കൂടെ ചേർന്നതോടുകൂടി അത് വിന്നിങ് കോമ്പിനേഷനായിട്ട് മാറി. പിന്നെ BJPയെ സംബന്ധിച്ച് ഇതിൽ ശരിക്കും ഈ ആന്ധ്രയിലെ ഏറ്റവും ഒരു എക്സ് ഫാക്ടറായി മാറിയത് ജഗൻ്റെ ഒരു നീക്കമായിരുന്നു. ജഗൻ ചന്ദ്രബാബു നായിഡുവിനെ അറസ്റ്റ് ചെയ്ത ആ ഒരു വിഷയം അത് വലിയ പാളിച്ചയായി മാറി.
നീക്കം. അതെ
അതിനുശേഷമാണ് ചന്ദ്രബാബു നായിഡു എങ്ങനെയെങ്കിലും ഒരു പരിരക്ഷ വേണം, BJPക്കൊപ്പം ചേരണം, അദ്ദേഹം അങ്ങോട്ട് ചെന്ന് സമീപിക്കുകയാണ് ചെയ്തത്.
അതെ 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 അതെ
നിരവധി തവണ കാത്തു നിന്നു എന്നാണ് കേട്ടത്, ഡൽഹിയിൽ പോയിട്ട് പലതവണ.
അതെ,
അങ്ങനെ ആ ഒരു സഖ്യം യാഥാർത്ഥ്യമായി. BJP 6 seat ചോദിച്ചു, അതും 6 നഗരമണ്ഡലങ്ങൾ, അത് കൊടുക്കുകയും ചെയ്തു, വിശാഖപട്ടണം ഉൾപ്പെടെ.
വിശാഖപട്ടണം ഉൾപ്പെടെ. അതെ
അപ്പോൾ അത് വലിയൊരു ഇതാണ് BJPയെ സംബന്ധിച്ച്. തിരുപ്പതിയൊക്കെ ഉണ്ട്.
അതെ
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ BJPക്ക് സൗത്തിലെ BJPയുടെ ഒരു ടെറിട്ടറി എക്സ്പാൻഡ് ചെയ്യുക എന്നുള്ളതിൻ്റെ വലിയൊരു റിസൾട്ടാണ് ഇപ്പം ആന്ധ്രയിലും കൂടെ ഉണ്ടായിരിക്കുന്നത്. ആന്ധ്ര, തെലങ്കാന, പിന്നെ തമിഴ്നാട്.
അതെ
തമിഴ്നാട്ടിലും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ഈ DMK Congress സഖ്യമൊക്കെ അവിടെ ഉണ്ടെങ്കിൽ പോലും ADMK ദുർബലപ്പെട്ടിട്ടും BJP പ്രതീക്ഷിക്കുന്ന പോലെ അണ്ണാമല എടുത്ത ഒരു ബിഗ് റിസ്ക്, ആ റിസ്ക് ഇപ്പോൾ സക്സസ് ആവും എന്നുള്ള രീതിയിലുള്ള സൂചനയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, വോട്ടിംഗ് ശതമാനത്തിൽ വലിയ മുന്നേറ്റം.
വലിയ മുന്നേറ്റം, 14-15% വോട്ട് BJP ഒറ്റയ്ക്ക് പിടിക്കും.
അതെ, vote BJP ഒറ്റയ്ക്ക് പിടിക്കും. അതെ
NDA 22% കൂടുതൽ പിടിക്കും.
അതെ അതെ
2 മുതൽ 4 സീറ്റ് വരെ NDAക്ക് ലഭിക്കും. BJPക്ക് 2ഓ 3ഓ സീറ്റുകൾ ലഭിച്ചേക്കാം. നമ്മൾ ഇന്നലെ പറഞ്ഞത് തിരുനെൽവേലിയും കോയമ്പത്തൂരും BJP വിജയിക്കും എന്നാണ്. ചിലപ്പോൾ മറ്റെന്തെങ്കിലും സർപ്രൈസ് കൂടി ഉണ്ടാവും. ചില എക്സിറ്റ് പോളുകളിൽ 7 സീറ്റ് വരെയും 10 സീറ്റ് വരെയൊക്കെ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ
അതിൻ്റെ അർത്ഥം BJP അവിടെ ഒരു ഒപ്പോസിഷൻ ഫോഴ്സ് ആയിട്ട് വരുന്നു.
അതെ, ഒരു ബിഗ് ഫാക്ടറായി മാറി.
അതെ, DMKയുടെ ചങ്കിടിപ്പ് ഇനി കൂടിക്കൊണ്ടിരിക്കും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം പഴയ അണ്ണാമല ആയിരിക്കില്ല ഇനി.
അതെ, തമിഴ്നാടിനെ അതെ അതെ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴാണ് ഇത് ഫുൾ സ്വിങ് ഇപ്പുറത്തേക്ക് മാറുക എന്ന് പറയാൻ കഴിയില്ല. കാര്യം അങ്ങനെ ഒരു ചില സമയങ്ങളിൽ ഒറ്റയടിക്ക് കാറ്റ് മാറി, അതെ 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 മാറി വീശുന്നൊരു സംസ്ഥാനമാണ്.
വൈകാരികമായിട്ട് ആ രീതിയിൽ ചിന്തിക്കുന്ന ഒരു ജനതയാണ്.
പറയാൻ പറ്റില്ല ചിലപ്പോൾ അതെങ്ങനെ മാറും. കാര്യം DMKക്ക് ഒരു സീറ്റ് പോലും കൊടുക്കാതെ ഒരു സീറ്റ് മാത്രം കൊടുത്തുകൊണ്ടുള്ള അവസ്ഥ വരെ അവിടെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ നേരെ റിവേഴ്സ് പോകും.
അതെ, തിരിച്ചും പോകും. അതുകൊണ്ട് ഒന്നും പറയാൻ കഴിയില്ല. അവിടെ ചിലപ്പോൾ BJPക്ക് അനുകൂലമായി നാളെ ഒരു തരംഗം ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല.